15 മുതൽ 23 വയസ്സ് വരെയുള്ള യുവജനങ്ങൾക്ക് ആധുനിക ലോകത്തെ തൊഴിൽ സാധ്യതയുടെ അറിവും നൈപുണ്യവും നൽകുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാലയങ്ങളിൽ ആരംഭിക്കുന്നതാണ് സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ. ഇതിന്റെ ഭാഗമായി പൊൻകുന്നം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ഈ വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കും. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ സ്റ്റാർസ് പദ്ധതി പ്രകാരം വൊക്കേഷണൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിലാണ് സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ആരംഭിക്കുന്നത്. 15 മുതൽ 23 വയസ്സുവരെയുള്ള യുവജനങ്ങൾക്ക് ആധുനിക ലോകത്തെ തൊഴിൽ സാധ്യതയുടെ അറിവും നൈപുണ്യവും നൽകുക എന്ന ലക്ഷ്യമാണ് സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിനുള്ളത്. Farm machinery technician, GST assistant എന്നീ കോഴ്സുകളാണ് പൊൻകുന്നം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുവദിച്ചിട്ടുള്ളത്. ഒരു വർഷ കാലാവധിയുള്ള കോഴ്സുകൾക്ക് എസ്എസ്എൽസിയാണ് യോഗ്യത. ശനിയും ഞായറും മറ്റ് അവധി ദിവസങ്ങളിലും മാത്രമാണ് ക്ലാസുകളുള്ളത്. കാർഷിക പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, അവയുടെ പരിപാലനം എന്നിവ ലഭിച്ച ടെക്നീഷ്യന്മാർ കേരളത്തിൽ പൊതുവെ കുറവായതിനാൽ ഈ കോഴ്സ് പഠിച്ചിറക്കുന്നവർക്ക് തൊഴിൽ സാധ്യതയും ഏറെയാണ്. കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് കേന്ദ്ര സർക്കാർ അംഗീകൃത സ്കിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുമെന്ന് ഗവൺമെന്റ് ചീഫ് വിപ്പും kanjirappally എംഎൽഎയുമായ ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
15 വയസ്സ് മുതൽ 23 വയസ്സ് വരെ പ്രായമുള്ള ആർക്കും ഈ കോഴ്സ് പഠിക്കാനുള്ള സൗകര്യം. അപ്പം ക്യാമ്പസിൽ മാത്രമല്ല, അല്ലാതെയും പഠിക്കാനുള്ള സന്ദർഭം കിട്ടുന്നതാണ്. അപ്പോൾ ഇത് സംസ്ഥാനത്താകെ അനുവദിച്ചിരിക്കുന്ന കോഴ്സുകൾ ഏകദേശം 210, 210, 210.
210 സ്കൂളുകൾ.
ആ 210 സ്കൂളുകളിലും വ്യത്യസ്തമായ കോഴ്സുകളാണ് ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ farm machinery technician, farm machinery technician, പിന്നുള്ളത് GST assistant, ഇപ്പോഴത്തെ നമ്മുടെ സേഫ് ടാക്സുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് മേഖലയിലുള്ള കോഴ്സുകളാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്.
കോഴ്സുകളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് 8593830200, 9747298517 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. News bureau, Ponkunnam.